ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവുമല്ലേ ഈ ഒരു ക്യൂട്ട് ലിറ്റിൽ അവക്കാഡോയും അതേപോലെ തന്നെ സ്ട്രോബെറിയും. അപ്പോൾ വറി സ്റ്റോൺ എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ, എന്നാലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് ബേസിക്കലി സ്ട്രെസ് കുറയ്ക്കാനും മൈൻഡ് റിലാക്സ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്മോൾ സ്റ്റോൺ ലൈക്ക് ഒബ്ജക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു വറി സ്റ്റോണിൽ നമ്മൾ തമ്പ് വെച്ച് മെല്ലെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാം ഫീലിംഗ് ആണ് കേട്ടോ. ഞാൻ ആദ്യം ഇത് ചെയ്യുന്നതിന് മുന്നേ ഞാനിത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിപ്പോൾ ഭയങ്കര സ്ട്രെസ്സിലിരിക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ തമ്പ് വെച്ച് ജെന്റ്ലി ഒരു റൗണ്ട് വരയ്ക്കുക, അല്ലെങ്കിൽ റബ്ബ് ചെയ്യുക, നമ്മളൊരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്, എന്നിട്ട് അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ ഒരു സ്റ്റോൺ ആണ് കേട്ടോ, പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അതിന്റെ ഒരു ക്യൂട്ടസ്റ്റ് വേർഷൻ ആണ്, നമ്മുടെ ഫെവിക്രിലിന്റെ Mouldit clay use ചെയ്തിട്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ക്ലേ വെച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന്. അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കമന്റിൽ ഒത്തിരി പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു ക്ലേ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ കേട്ടോ. അപ്പോൾ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ നമുക്ക് സംഭവം കിട്ടി. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കിയത് ഒരു സ്ട്രോബെറി ആയിരുന്നു. പക്ഷെ സ്ട്രോബെറി ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും ചെറിയൊരു പൈനാപ്പിളിന്റെ ലുക്ക് ആയോ എന്നൊരു സംശയം. പക്ഷെ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയൊക്കെയോ തലയിലൊരു ചെടി പോലത്തെ സാധനമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് ഉണ്ടാക്കാറ് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ ചിലവരുടെയൊക്കെ ക്ലേ ആർട്ട് കാണാറുണ്ട്, എന്ത് രസമായിട്ട് ഉണ്ടാക്കുക. എനിക്കാണെങ്കിൽ ഈ ഒരു സംഭവം പെട്ടെന്ന് ഉണങ്ങിപ്പോവും, കട്ടിയാവൊക്കെ ചെയ്യും കേട്ടോ. ഇനി പഠിച്ചു വരണം, കുറെ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അവക്കാഡോയിലേക്ക് പോവാല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു എഗ്ഗ്, ഹാഫ് ബോയിൽഡ് എഗ്ഗില്ലേ, അതാണ് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ആയി വന്നത് അവക്കാഡോ ആണ് കേട്ടോ. പിന്നെ എനിക്ക് അവക്കാഡോ ഇഷ്ടമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മൾ തോറ്റ് പിന്മാറുന്ന ചരിത്രമില്ല, എന്തെങ്കിലുമൊക്കെ ആക്കി അടങ്ങുള്ളൂ ഞാൻ. അപ്പോൾ നമ്മുടെ രണ്ട് സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഞാൻ ഹാഫ് ആൻ അവർ ഡ്രൈ ആകാൻ വിട്ടു കേട്ടോ. ഹാഫ് ആൻ അവർ ഒന്നും ആവശ്യമില്ല, എന്നാലും ഞാൻ എന്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഹാഫ് ആൻ അവർ ആയി. സോ ഇനി നമ്മുടെ കളറിംഗ് ടൈം. അവക്കാഡോയ്ക്ക് പിന്നെ ഗ്രീൻ ഷെയ്ഡ് ആണല്ലോ, light green body and little darker out side അല്ലേ. പിന്നെ നമ്മുടെ ക്യൂട്ട് ബ്രൗൺ ടമ്മിയും കൂടെ കളർ ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ പൈനാപ്പിൾ സ്ട്രോബെറിന്റെ അടുത്തേക്കാണ്. ഞാൻ ആദ്യം വിചാരിച്ചു പൈനാപ്പിളിന്റെ കളർ ചെയ്യണോ അതോ സ്ട്രോബെറിന്റെ കളർ ചെയ്യണോ എന്ന്. പിന്നെ വെച്ച് എന്തായാലും ഉണ്ടാക്കി തുടങ്ങിയ സ്ട്രോബെറി തന്നെയാണല്ലോ, അപ്പൊ പിന്നെ സ്ട്രോബെറിനെ ഇരിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ സ്ട്രോബെറിന്റെ മേലെ എന്തിനാ ഇതേപോലെ ഓരോരോ ഉണ്ട ഉണ്ടാക്കി വെച്ചേന്ന്. അപ്പൊ അതിനുള്ള ആൻസർ ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോ നിങ്ങൾ പറയുന്ന one of the answer is അത് സീഡ് ആണെന്നല്ലേ. പക്ഷേ സ്ട്രോബെറിന്റെ സീഡ് പുറത്തല്ലേ വരിക, അകത്തെന്തായിരിക്കും? ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രൂട്ടായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നമ്മളിതൊരു ഡോട്ടർ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്തൊരു സാധനമാണ്. നമ്മൾ ഈ ഡോട്ടർ സ്ട്രക്ചർ കൊടുത്തോണ്ട് തന്നെ നമ്മുടെ തമ്പിന്റെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും, കുറച്ച് കൂടുതൽ സാറ്റിസ്ഫൈങ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ സ്ട്രോബെറിയും കളർ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ അവക്കാഡോയ്ക്ക് രണ്ട് കണ്ണും ഒരു വായും പിന്നെ രണ്ട് സൈഡിലും കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പൊ സൂപ്പർ ക്യൂട്ടായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം. നിങ്ങൾ ഈ അവക്കാഡോ ഭയങ്കര ഗ്ലോസ് ആയിട്ടിരിക്കുന്നില്ലേ, അത് വേറെ ഒന്നുമല്ല കേട്ടോ, റെസിനാണ്. അപ്പോൾ റെസിൻ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ വറി സ്റ്റോൺ വന്നത്. അപ്പോൾ അതിനെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ട് തന്നെ ഒരു കയ്യിലൊക്കെ ഗ്ലൗസ് ഇട്ടിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള വലിയൊരു പിടുത്തമില്ല, എന്നാലും എങ്ങനെയൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു UV ലൈറ്റിന്റെ അടിയിൽ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരുപാട് സമയം വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഡ്രൈ ആവുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ റെസിൻ കുറച്ച് ലെയർ കട്ടി കൂടി പോയോ എന്നൊരു സംശയമുണ്ട്, അതായിരിക്കും ഉണങ്ങാത്ത. എന്തായാലും ഒരു ദിവസത്തിനുള്ളിൽ ഉണങ്ങി കേട്ടോ. ഞാൻ കുറച്ച് നേരം വിട്ട് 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 ഇങ്ങനെ UV ലൈറ്റിൽ വെച്ചോണ്ടിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഞാൻ റെസിൻ ചെയ്തില്ല, കാരണം അതിൽ ഡോട്ടർ ടെക്സ്ചർ ഉണ്ടെങ്കിൽ ഈ റെസിൻ അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്ചർ പോയി പോകുന്നുള്ളതുകൊണ്ട് ഞാൻ വാർണിഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, അതും ഗ്ലോസ് വാർണിഷാണ്. അപ്പോൾ രണ്ടും ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ദാ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. പക്ഷെ ഒരു കാര്യം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാർണിഷ് ഞാൻ ഉണങ്ങുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു പോയി. ആ സമയത്ത് നമ്മുടെ അക്രലിക് കളർ നമ്മുടെ കയ്യിൽ പോന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു അത് ക്ലേയിൽ ഞാൻ ഡയറക്റ്റ്ലി കളർ ചെയ്തെടുത്താണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പം. അല്ലെങ്കിൽ റഫാക്കിയതിന് ശേഷം വേണമായിരുന്നു കളർ ചെയ്യാൻ തോന്നുന്നു. ഭയങ്കര ഗ്ലോസി ഗ്ലോസി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കൈ പോന്നിട്ടുണ്ടാവുക. അപ്പോൾ ആർക്കെങ്കിലും അതിന്റെ കാരണം അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത പ്രാവശ്യം എനിക്ക് ശ്രദ്ധിക്കാലോ. അപ്പം നമ്മൾ സിമ്പിൾ മെറ്റീരിയൽ കൊണ്ട് ഡ്രസ്സ് റിലീസ് ചെയ്യാനും ഡെക്കറേഷനും പറ്റുന്ന ക്യൂട്ട് വറി സ്റ്റോൺസ് ഉണ്ടാക്കിയല്ലേ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ വെയിറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ see you in the next video. Bye.